ഹായ് ഹലോ, നിങ്ങൾ ആലപ്പുഴയിലെ ഒരു ഹോം സ്റ്റേ ആണ് നിങ്ങൾ അന്വേഷിക്കുന്നതെങ്കിൽ ഇതിലും നല്ല അടിപൊളി ഹോം സ്റ്റേ നിങ്ങൾക്ക് ഇനി കിട്ടൂല കേട്ടോ. കാരണം എന്താണെന്നല്ലേ, കടലിൻ്റെ വ്യൂവും അതിലെ വന്ന കാറ്റും എല്ലാം അനുഭവിച്ചുകൊണ്ട് റൂമിലിരുന്നു കൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ കാഴ്ച കാണാൻ പറ്റിയ നല്ല അടിപൊളി സ്പോട്ടിലാണ് ഈ ഒരു ഹോം സ്റ്റേ നിൽക്കുന്നത് കേട്ടോ. ആലപ്പുഴയിൽ ലൈറ്റ് ഹൗസ് എന്നാണ് ഈ ഒരു ഹോം സ്റ്റേയുടെ പേര്. കടലിൻ്റെ വക്കത്ത് തന്നെയാണ്. അതായത് റൂമിലിരുന്നു കൊണ്ട് തന്നെ നമുക്ക് ആ കടലിലെ വ്യൂ കണ്ടിരിക്കാം. അത്രക്കും പ്രകൃതി രമണീയമായ ഒരു സ്ഥലത്താണ് ഈ ഒരു ഹോം സ്റ്റേ സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. ഇത് അതിൻ്റെ റൂമാണ്. രണ്ട് റൂമും അതിൽ ബാത്ത് അറ്റാച്ച്ഡായ റൂമാണ്. പിന്നെ ഒരു ഹാള്, അതിൽ TV ഉണ്ട്. ബാത്റൂമിലൊക്കെ ഹീറ്ററും ഉണ്ട് കേട്ടോ. അത്യാവശ്യം വലിയ ബാത്റൂമാണ്. റൂമും അത്യാവശ്യം നല്ല വലുപ്പമുള്ള റൂമാണ്. AC ഉണ്ട്, ഫാനുണ്ട്, ഒരു ലൈറ്റും ഉണ്ട്. ഓക്കെ, ഒക്കെ ഓരോ ലൈറ്റേ ഉള്ളൂ, ലൈറ്റ് കൂടുതലില്ല. നല്ല വലിയ ബാത്റൂമാണ്, അതിൽ ഹീറ്ററും ഉണ്ട് കേട്ടോ. പിന്നെ TV ഉണ്ട്. പിന്നെ കിച്ചണായിട്ടില്ല, പക്ഷെ അവിടെ ഒരു പിന്നെ എന്താ പറയുക, ഒരു ചെറിയ ടേബിളുമ്മേ കെറ്റിലും, അതായത് ചായ ഉണ്ടാക്കാനൊരു കെറ്റിലും, പിന്നെ ബ്രെഡ് ടോസ്റ്റ് ചെയ്യാനുള്ളൊരിതും, അതുപോലെ ഒരു ഓവനും അത്യാവശ്യം ഗ്ലാസും പ്ലേറ്റും വെച്ചിട്ടുണ്ട് കേട്ടോ. അതായത് അടുക്കളയായിട്ടില്ല, നമ്മൾ വെച്ചുണ്ടാക്കാനല്ലല്ലോ അങ്ങോട്ട് പോണത് അല്ലേ. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു ഹോം സ്റ്റേ കുറഞ്ഞ ചിലവിൽ, അതായത് 2,600-ൻ്റെ ചുവട്ടിൽ, അതായത് 500-ൻ്റെയും 600, 2,500-ൻ്റെയും 600-ൻ്റെ ഇടയിലാണ് നമുക്ക് ഈ റേറ്റിനാണ് നമുക്ക് ഈ ഒരു ഹോം സ്റ്റേ നമുക്ക് കിട്ടിയത് കേട്ടോ. നമുക്ക് ഓണത്തിൻ്റെ സീസണാണ് എങ്കിലും നമുക്ക് 2,600-ൻ്റെ ഉള്ളിലാണ് ഈ ഒരു ഹോം സ്റ്റേ കിട്ടിയത്. പിന്നെ ഏറ്റവും നല്ല അടിപൊളി സ്ഥലം. സത്യം പറഞ്ഞാൽ ഞങ്ങൾക്ക് അവിടെ നിന്ന് പോരാനേ തോന്നിയിട്ടില്ല കേട്ടോ. ഇതിൻ്റെ നമ്പർ ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. ആ നമ്പർ വിളിച്ച് ബുക്ക് ചെയ്താൽ മതി. ഇതാ കാണുന്നത് കടലാണ് കണ്ടോ. ഇത് നമ്മളെ റൂമാണ്, നമ്മളെ വണ്ടിയാണത്, കാണുന്നത് കടലാണ്. ഓക്കെ, അപ്പോൾ ഈ ലൈറ്റ് ഹൗസിൻ്റെ നമ്പർ ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുക്കാം. അതിലേക്ക് കടക്കേണ്ട സമയം 3 മണിക്കും അന്ന് ചെക്ക് ഔട്ട് ചെയ്യേണ്ട സമയം 11 മണിക്കുമാണ്. ഓക്കെ, അപ്പം നമ്പർ കൊടുക്കാം.